Chendamangalur Islahiya college മൈതാനിയിൽ നടന്ന ഉത്തരമേഖല ഹെവൻസ് പ്രീ സ്കൂൾ അത്ലറ്റിക് meet സമാപിച്ചു. മീറ്റിൽ ആതിഥേയരായ ചേന്ദമംഗലൂർ ഹെവൻസ് പ്രീ സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി.
ഇസ്ലാഹിയ കോളേജ് മൈതാനിയിൽ നടന്ന ഉത്തരമേഖല ഹെവൻസ് പ്രീ സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ ആതിഥേയരായ ചേന്ദമംഗലൂർ ഹെവൻസ് പ്രീ സ്കൂളിനാണ് ഓവറോൾ കിരീടം കരസ്ഥമാക്കാനായത്. 62 പോയിന്റുകൾ നേടിയാണ് സ്കൂൾ ചാമ്പ്യന്മാരായത്. കുറ്റ്യാടി ഹെവൻസ് പ്രീ സ്കൂൾ 53 പോയിന്റുകൾ നേടി രണ്ടാം സ്ഥാനവും വയനാട് സുൽത്താൻ ബത്തേരി ഹെവൻസ് സ്കൂൾ 32 പോയിന്റുകൾ നേടി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോട് പുറക്കാട് ഹെവൻസ് പ്രീ സ്കൂളിലെ അഹസനും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ചേന്ദമംഗലൂർ ഹെവൻസ് പ്രീ സ്കൂളിലെ സന നഫാനും വ്യക്തിഗത ചാമ്പ്യന്മാരായി. കോഴിക്കോട്, വയനാട് ജില്ലകളിലെ ഹെവൻസ് പ്രീ സ്കൂളുകളിൽ നിന്ന് 600-ഓളം കായിക താരങ്ങൾ നാല് കാറ്റഗറികളിലായി മത്സരിച്ചു. മത്സരങ്ങളുടെ ഉദ്ഘാടനം ഹെവൻസ് ഡയറക്ടർ സി മോഹസിൻ നിർവഹിച്ചു. Heavens pre school chairman K C Moideen Koya അധ്യക്ഷനായി. പ്രിൻസിപ്പൽ ടി നർഗീസ് സംസാരിച്ചു. സി മോഹസിൻ വിജയികൾക്കുള്ള ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും സമ്മാനിച്ചു. News bureau, Mukkam.